സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ രാജ്യവ്യാപകമായി നടക്കുന്ന 24 മണിക്കൂർ ദേശീയ പണിമുടക്കിനോടനുബന്ധിച്ച് വടക്കാഞ്ചേരിയിൽ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. വടക്കാഞ്ചേരി പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടന്ന പൊതുയോഗം wadakkanchery MLA Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു.
തള്ളു.
തൊഴിലാളി ദ്രോഹ ലേബർ കോഡുകൾ പിൻവലിക്കുക, കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾ തിരുത്തുക തുടങ്ങിയ 17 ഇന ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സംയുക്ത ട്രേഡ് യൂണിയൻ പണിമുടക്കിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. വടക്കാഞ്ചേരിയിൽ സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ ബുധനാഴ്ച രാവിലെ 10 മണിക്ക് ഓട്ടുപാറ കുന്നംകുളം റോഡ് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രകടനം വടക്കാഞ്ചേരി പോസ്റ്റ് ഓഫീസിന് മുന്നിൽ സമാപിച്ചു. നൂറുകണക്കിന് ആളുകളാണ് പ്രകടനത്തിലും പൊതുയോഗത്തിലും പങ്കുചേർന്നത്. തുടർന്ന് നടന്ന സമാപന പൊതുയോഗം CITU ജില്ലാ സെക്രട്ടറി സേവ്യർ ചിറ്റിലപ്പള്ളി MLA ഉദ്ഘാടനം ചെയ്തു.
പത്തിരുപത്തിയൊൻപത് പണിമുടക്കങ്ങൾ, 29-ൽ കൂടുതൽ പണിമുടക്കങ്ങളാണ് അഖിലേന്ത്യാ തലത്തില് ഈ ജനവിരുദ്ധ നയങ്ങൾക്കെതിരായ പ്രക്ഷോഭങ്ങളായി ഉയർന്നു വരുന്നത്. ഈ പ്രക്ഷോഭങ്ങള് മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയ പ്രശ്നങ്ങളെ സംബന്ധിച്ച് നേരത്തെ ഇവിടെ ചെയർമാൻ പറഞ്ഞു. ട്രേഡ് യൂണിയൻ സംഘടനകളുടെ നേതൃത്വത്തില് എല്ലാ പഞ്ചായത്തുകളിലും കാൽനട ജാഥകൾ സംഘടിപ്പിച്ചുകൊണ്ട് തൊഴിലാളികളോട് ഇത് വിശദീകരിച്ചു. എല്ലാ വിഭാഗം തൊഴിലാളിയും പങ്കെടുക്കുന്നു എന്നുള്ളതാണ്. ഇപ്പൊ ബാങ്കിങ് മേഖലയിലെ, ഇൻഷുറൻസ് മേഖലയിലെ ഒക്കെ ഇന്നലെ വരെ പണിമുടക്കത്തിലേക്ക് കടന്നു വരാൻ വിമുഖത കാണിച്ചിരുന്ന ഒരു വലിയ വിഭാഗം തൊഴിലാളികൾ ഇന്ന് പണിമുടക്കത്തിന്റെ മേഖലയിലേക്ക് വരികയാണ്. അപ്പൊ നമുക്കറിയാം, LICയെ സ്വകാര്യവൽക്കരിക്കുന്നതിനെതിരായിട്ടുള്ള പ്രതിരോധം, എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളെയും വിൽക്കുക, അല്ലേ? നമുക്കറിയാം, ഇന്ത്യയുടെ വളരെ പ്രധാനപ്പെട്ട എയർ ഇന്ത്യ ഇന്ത്യൻ പൊതുമേഖലാ സ്ഥാപനമായിരുന്നു. ആ എയർ ഇന്ത്യയെ ഞാൻ എന്റെയും നിങ്ങളുടെയും നികുതി പണം ഉപയോഗിച്ച് വലുതാക്കി കൊണ്ടുവന്ന ഒരു പ്രധാനപ്പെട്ട സംവിധാനമാണ്. ആ സംവിധാനം ആരെ ഏൽപ്പിച്ചു? ടാറ്റയെ ഏൽപ്പിച്ചു. ടാറ്റയെ ഏൽപ്പിച്ചതിന് ശേഷം 200 പേർ അല്ലെ വിമാനം തകർന്ന് കൊല ചെയ്യപ്പെട്ടല്ലോ. അത് കൊലപാതകമാണ് എന്ന് നമ്മുടെ നാട് ചർച്ച ചെയ്യുന്നുണ്ടോ?
എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളെയും വിറ്റുതുലക്കുന്ന സമീപനമാണ് കേന്ദ്ര സർക്കാരിന്റേതെന്നും രാജ്യത്തെ പ്രധാന പൊതുമേഖലാ സ്ഥാപനമായ എയർ ഇന്ത്യ ടാറ്റയെ ഏൽപ്പിച്ചതിലൂടെ 200 പേർ വിമാനം തകർന്ന് കൊല ചെയ്യപ്പെട്ടുവെന്നും അത് രാജ്യം ചർച്ച ചെയ്തില്ല എന്നും സേവ്യർ ചിറ്റിലപ്പള്ളി എംഎൽഎ കുറ്റപ്പെടുത്തി. ഇന്ത്യൻ ഗവൺമെന്റ് ആസൂത്രിതമായി ചെയ്ത കൊലപാതകമാണ് ടാറ്റയ്ക്ക് എയർ ഇന്ത്യ വിൽപ്പന നടത്തിയതിലൂടെ ചെയ്തിട്ടുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സിഐടിയു നേതാക്കളായ S Basanthlal, K M Moidu, M J Binoy, K P Madanan, N K Pramod Kumar, K O Vincent, T R Rajith, P K Sadasivan, AITUC നേതാക്കളായ M R Somanarayanan, E M Satheesan, C V Paulose, M A Velayudhan, Sheela Mohan, KGOF general secretary doctor V M Haris തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. പ്രകടനത്തിന് നിരവധി യൂണിയൻ നേതാക്കൾ നേതൃത്വം നൽകി. VCV news, Vadakkanchery.
Sastha Health Care and Wellness സെന്ററിൽ പുതുതായി ഒപികൾ ആരംഭിച്ചിരിക്കുന്നു. ഡോക്ടർ ഇർഫാൻ ഇബ്രാഹിം, കൺസൾട്ടന്റ് ഫിസിഷ്യൻ, ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിൽ. ഡോക്ടർ വിഷ്ണുപ്രിയ, കൺസൾട്ടന്റ് പീഡിയാട്രിഷ്യൻ, തിങ്കൾ മുതൽ ശനി വരെ വൈകുന്നേരം 4 മണി മുതൽ 7 മണി വരെ. Booking number 8547024222. Sastha Health Care and Wellness Centre, Vazhani Road, Ottupara.